ഫ്രണ്ട്സ്, അപ്പോൾ എന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നത് നമ്മുടെ വീട്ടിലെ വാട്ടർ ടാങ്കിൽ വെള്ളം നിൽക്കുന്നില്ല പറഞ്ഞിട്ടായിരുന്നു. നമ്മളവിടെ ചെന്നിട്ട് ക്ലോസറ്റിന്റെ ടോപ്പ് കവർ അഴിച്ചതിന് ശേഷം ഫ്ലഷ് ടാങ്ക് ചെക്ക് ചെയ്യാനുണ്ടായിരുന്നത്. ചെക്ക് ചെയ്തപ്പോൾ ഫ്ലോട്ട് മുകളിലേക്കാക്കി പിടിച്ചാലും വെള്ളം നിൽക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ആ ഫ്ലോട്ട് ക്ലീൻ ചെയ്ത് നോക്കി, എന്നിട്ടും ക്ലിയർ ആവുന്നില്ല. അപ്പോൾ നമുക്കതൊന്ന് ചേഞ്ച് ചെയ്ത് ക്ലിയർ ചെയ്യാം. അപ്പോൾ ഇതാണ് നമുക്കതിലേക്ക് പുതുതായിട്ട് സെറ്റ് ചെയ്യാനുള്ള ഫ്ലോട്ട് വരുന്നത്. അപ്പോൾ അതിന്റെ ബാക്കിലെ നെട്ട് അഴിച്ചെടുത്ത് നമുക്കത് പഴയത് ഊരിയെടുക്കാം. ഇനി അതിലേക്ക് പുതിയത് അതുപോലെ തന്നെ നെട്ട് അഴിച്ചെടുത്ത് അതുപോലെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വാട്ടർ ടാങ്കിൽ വെള്ളം നിൽക്കാതിരിക്കാൻ ഇതും ഒരു കാരണമാണ്. വെള്ളം ഇത് നമ്മൾ കാണാതെ തന്നെ ക്ലോസറ്റിലൂടെ പോകുന്നതാണ്. അപ്പോൾ ഈ ഫ്ലോട്ട് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് ഇവിടെ വെള്ളം നിൽക്കാതിരുന്നത്. അപ്പോൾ നമ്മളതിലേക്ക് പുതിയ ഫ്ലോട്ട് സെറ്റ് ചെയ്യണം. നമ്മുടെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ ഫ്ലോട്ട് വർക്ക് ചെയ്യാതെ വെള്ളം ഓവറായിട്ട് നിറഞ്ഞതിന് ശേഷം Closet വഴി പോവുകയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ പുതിയ ഫ്ലോട്ട് അതിലേക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ ഫങ്ഷനിങ് ഒന്ന് ചെക്ക് ചെയ്യാം. ഫ്ലോട്ട് മുകളിലേക്ക് വലിച്ചു പിടിക്കുന്ന സമയത്ത് വെള്ളം നിൽക്കുന്നുണ്ട്, അത് ചെക്ക് ചെയ്യേണ്ടതാണ്. ഇനി നോർമലായിട്ട് വെള്ളം നമ്മുടെ ഫ്ലോ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടതാണ്. ഇപ്പോൾ ക്ലോസറ്റിലെ വെള്ളം പഴയ വാട്ടർ ലെവലിൽ തന്നെ സെറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. വെള്ളം ഇപ്പോൾ ക്ലോസറ്റിലൂടെ പോകുന്നില്ല, ക്ലിയർ ആയിട്ടുണ്ട്.